ഹായ്, നോക്കൂ, നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന Poocha മക്കൾക്ക് ദാ മാമൻ കുറച്ച് പാല് കൊടുക്കുകയാണ്.
വചനമേ നിത്യവചനമേ സത്യവചനമേ നിത്യവചനമേ, ഹൃദയമാമോരു വയലിൽ വീണു ഞാൻ, വളരേണം നന്നായി വിളയേണം.
നമ്മുടെ ഫാമിലിക്ക് എല്ലാവർക്കും കുറേശ്ശെ കൊണ്ട് പാല് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഫസ്റ്റ് തുടങ്ങി പോകാം. ദാ നമ്മുടെ ചെറുക്കൻ കിടക്കുന്ന കണ്ടോ, തളർന്ന് പാലൊക്കെ കുടിച്ച്. ദാ ഇതാണ് അമ്മ, രണ്ട് മക്കളാണ്. അങ്ങനെ നല്ല തണുപ്പുള്ള പാല്. അവന് പാല് വേണ്ട, ചെറുതായിട്ടൊരു മുട്ട കൊടുത്തപ്പോൾ അത് മേടിച്ച് കഴിക്കുകയാണ്.
ആദിയിലുള്ള വചനമേ നിത്യരാഗമാ.
അങ്ങനെ ഒത്തിരി സ്നേഹമുള്ള പാവം പിടിച്ച മക്കളും അമ്മയുമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഒന്ന് രണ്ട് പേരെടുത്ത് നമുക്ക് പോയി കാണാം. പാല് കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആംപ്ലേറ്റ് കൊടുക്കാം. അത് വിചാരിച്ച് കുറച്ച് ആംപ്ലേറ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ അമ്മ ഉണ്ടോ, പാലൊക്കെ കുടിച്ച് മതിയാക്കി. പിള്ളേർക്കൊക്കെ മതിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോവേണ്ടത് വേറെ ഒരു ഫാമിലി വീട്ടിലേക്കാണ്. ഈ ഫാമിലി ഇവിടെയാണ് താമസം കേട്ടോ. ദാ ഈ മക്കൾക്ക് കുറച്ച് ആംപ്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറുതും വലുതായിട്ടൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരിടത്ത് തന്നെ ഇരുന്ന് സമയം കളയാൻ എനിക്ക് ടൈമില്ല, അതുകൊണ്ടാണ് അവരത് അതിൻ്റെ രീതിക്ക് കടിച്ച് കഴിച്ചോളും. അമ്മ അങ്ങനെ മക്കൾ കഴിക്കുന്നതൊക്കെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നമുക്ക് അടുത്തൊരു ഫാമിലി വീട്ടിലേക്ക് പോയാലോ. ഇവിടുത്തെ ഫാമിലി നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടല്ലോ. അടുത്ത സ്ഥലത്തേക്ക് പോകാം, അവിടെ അടിപൊളിയാണ്. ദാ അടുത്തൊരമ്മ ഇവിടെയുണ്ട്, മൂന്ന് നാല് മക്കൾ. പിള്ളേരെ കാണണ്ടേ? ദാ കണ്ടോ, ഈ മക്കൾ അടിപൊളി സുന്ദരി കുട്ടികളാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, വേറെ അമ്മയുടെ മക്കൾ അതിൻ്റെ ഇടയിലുണ്ട്. അങ്ങനെ ഒരു കൂട്ടുകുടുംബമായിട്ടിങ്ങനെ ഈ അമ്മ നോക്കിക്കൊണ്ട് പോവുകയാണ്. ദാ പാലൊക്കെ കുടിച്ച് കുടിച്ച് മക്കളെ നോക്കുകയാണ് അമ്മ. എന്തല്ലേ സുന്ദരി കുട്ടികളാണ്, കയ്യെത്തി എടുക്കാൻ പറ്റില്ല കേട്ടോ. ദാ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടേ, അത് വേറെ ഒരു അമ്മയുടെയാണ്. കണ്ടോ, മൂന്ന് കുഞ്ഞുങ്ങൾ. അവർ കണ്ണങ്ങനെ തുറന്നിട്ടില്ല. വെള്ളക്കളറിലെ കുട്ടികൾ അവളുടെ സ്വന്തം മക്കളാണ്. കണ്ണൊക്കെ തുറന്നു, നടക്കാറൊന്നും വലുതായിട്ടായിട്ടില്ല. സുന്ദരി മക്കളാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഫാമിലി വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ ഒരുപാട് ഫാമിലി വീട്ടിൽ പോകാനുണ്ട്. എനിക്കാണെങ്കിലോ ഇതിനൊന്നും സമയവും കിട്ടാറില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പോയിട്ട് വരാം. ദാ അവരുടെ മക്കളാണ് മൂന്ന് പേര്, പാലും കുടിച്ച് കണ്ണൊന്നും തുറക്കാതെ നല്ല ഉറക്കത്തിൽ. കണ്ടോ, നല്ല കുഞ്ഞുങ്ങളാണ്. നാട്ടിലെ പോലെ നമുക്ക് എടുത്ത് കൊഞ്ചിക്കാനൊന്നും പറ്റില്ല, എപ്പോഴും ആളാണ് ഇവിടെ. പല ആൾക്കാരും പല സ്വഭാവക്കാരാണ്. ഈ കാണുമ്പോൾ അയ്യേ എന്തിനത് എടുക്കുന്നത്, ആ കുഞ്ഞുങ്ങളങ്ങിട്ടേക്ക് അങ്ങനെയാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളിനെ ഞാൻ എടുത്ത് കാണിക്കാം. കണ്ണ് തുറന്നിട്ടില്ല. ദാ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയ കുഞ്ഞ്, എടുത്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, എങ്ങനെയുണ്ട്? കണ്ണൊന്നും തുറന്നില്ല, സുന്ദരക്കുട്ടനാണ്. കുറച്ച് വലുതായി വന്നു കഴിഞ്ഞാൽ നല്ല കുരുത്തക്കേടായിരിക്കും അല്ലേ? പാവം കണക്ക് ഇരിക്കുന്നുണ്ടോ? കണ്ണ് തുറന്ന് കേട്ടോ ചെറുതായിട്ട്. ആഹാ, അവിടെ വയ്ക്കാം. ആൾക്കാർ എപ്പോഴും വരെയും പോകുകയും ചെയ്യുന്നുണ്ടേ. എനിക്കൊരു ചമ്മലുണ്ട് ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാനും തലോടാനൊക്കെ. ആരും അങ്ങനെ വലുതായിട്ട് ശ്രദ്ധിക്കുകയൊന്നുമില്ല, ഇങ്ങനെ നോക്കിയിട്ടൊക്കെ അങ്ങ് പോകുമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എടുക്കുന്നത് കൊണ്ട് ഈ പിള്ളേരുടെ അമ്മയ്ക്ക് ഒരു പിണക്കവും ഇല്ല കേട്ടോ. ആ പാവം കണക്ക് നോക്കുന്നുണ്ടോ? എന്താ അല്ലേ, സുന്ദരി മണികളല്ലേ. അയ്യോ, ആ അമ്മയുടെ നോട്ടമൊക്കെ നോക്കിയേ, എന്ത് പാവം പിടിച്ച സ്നേഹമുള്ള. അതാണ് നമ്മളെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ, ഒരു നേരത്തെ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ആ സ്നേഹം അവർ മറക്കില്ല. ദാ ഈ സ്ലാവിൻ്റെ അടിയിലൊരു ബഹളമാണ് കുട്ടികളുടെ. അമ്മ ഇനി വെളിയിലാണ്ട് പോകാനുള്ള പരിപാടി കേട്ടോ. കുഞ്ഞുങ്ങളുടെയൊക്കെ എന്തൊക്കെ പറയുകയാണ്, പോയിട്ട് വരാമെന്നൊക്കെ ആയിരിക്കാം. ചെറിയ അരുമ കുഞ്ഞുങ്ങളാണ് ഇവിടെ കിടന്ന് കളിക്കുന്നത്. ഇതൊക്കെ കാണുമ്പേ മനസ്സിനകത്ത് എന്ത് സന്തോഷം എന്നറിയോ? നമ്മളെ പോലെ സ്നേഹിക്കാൻ മനസ്സുണ്ടെങ്കിൽ അവരെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ തല തെറിച്ച ചില അമ്മമാരുണ്ട്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കഴിഞ്ഞിട്ടേ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് എങ്ങോട്ടെങ്കിലൊക്കെ അങ്ങ് പോയി കളയും. പിന്നെ ആ ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ അമ്മയുടെ സഹായത്തോടെ ആയിരിക്കും വളരുന്നത്. അങ്ങനെ ഒത്തിരി ഉണ്ടെന്ന് ഇവിടെ. അങ്ങനെയുള്ള വീഡിയോ വരുമ്പോഴാണ് നമ്മുടെ ഫാമിലിക്ക് സംശയം തോന്നുന്നത്, ഇതെങ്ങനെ ഈ ഒന്ന് ചെറിയ കുഞ്ഞ്, ഒരെണ്ണം വലിയ കുഞ്ഞ്, അങ്ങനെയൊക്കെ തോന്നിപ്പോകുന്നത്. ഇവിടെ സ്നേഹമുള്ള അമ്മമാരാണ്. എന്നാൽ പിന്നെ മൂന്നാമത്തെ വീട്ടിലേക്ക് പോയാലോ? അവിടെയുണ്ടേ. ശരി, നമുക്കെല്ലാവർക്കും അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ദാ ഇതാണ് കേട്ടോ മൂന്നാമത്തെ വീട്. ഇവൾക്കൊരു കുട്ടിയാണ്. ഇവരുടെയൊക്കെ കഥകൾ പലതുമാണ് കേട്ടോ. ദാ ഒരു കുഞ്ഞവിടെ കിടന്നുറങ്ങുന്നുണ്ടോ, നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. ആ അമ്മയ്ക്ക് കുറച്ച് പാല് കൊടുത്ത്, ഇന്ന് നമ്മൾ പാല് കൊടുക്കുന്ന ഒരു വീഡിയോയാണ് നമ്മൾ ഇടുന്നത്. സത്യം പറയാലോ, ഞാനിവിടെ വരുന്നതിന് മുമ്പേ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടുള്ള ഒരു കാലം അവർക്കുണ്ടായിരുന്നു. കുറച്ച് മാസത്തേക്ക് അത് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് അടുത്തൊരു ഫാമിലി വീട്ടിലേക്ക് ചെല്ലാം. നാലാമത്തെ വീട് ദാ ഇവിടെയാണ് കേട്ടോ. എന്നെ കണ്ടാൽ മതി കേട്ടോ, ഏത് കേവിൻ്റെ അടി ഇരുന്നാലും ശരി തന്നെ, ഒരു ശൂളം വിട്ടാൽ പറന്നെത്തുന്ന മക്കളാണ്. ഇവക്ക് രണ്ട് മക്കൾ. ഈ പിള്ളേരുടെയും ഒക്കെ വീഡിയോയാണ് ഇങ്ങനെ പല തരത്തിൽ മാമ ഇങ്ങനെ ഇട്ടുകൊണ്ട് വരുന്നത്. അങ്ങനെ ഇവൾക്ക് രണ്ട് കുഞ്ഞുങ്ങൾ. കണ്ടോ, എത്ര കൊതിയോടെ കുടിക്കുന്നു നോക്കിയേ, നല്ല ശുദ്ധമായ പാല്. മോനാണെങ്കിലോ ആംപ്ലേറ്റ് മതി, അവന് പാല് വേണ്ടാന്ന് തോന്നുന്നു. വാടാ വന്ന് കുടി, അമ്മ വിളിക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് ഇവിടുത്തെ കഥകൾ. എനിക്ക് നല്ലൊരു സമയം പോക്കാണ് കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ടിട്ട് ഒരേ കമൻറ്റുകളും ആ സ്നേഹത്തോടുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോഴുണ്ടല്ലോ, ഓ ഈ പിള്ളേർക്ക് ഒരു നേരത്തെ ആഹാരം കൊണ്ട് കൊടുത്തില്ലെങ്കിൽ മനസ്സിനകത്ത് എന്താണെന്ന ഒരു ആദിയാണ് കേട്ടോ. എന്നാൽ പിന്നെ അടുത്തൊരു വീട്ടിലേക്ക് നമുക്ക് പോയാലോ. ഇവിടെ നാല് മക്കളാണേ, സുന്ദരി കുട്ടികളാണ് എല്ലാവരും, നല്ല മക്കളാണ്, സ്നേഹമുള്ള പിള്ളേർ. ഈ വീട്ടിലെ പിള്ളേർക്കൂടെ കൊടുത്തു കഴിഞ്ഞാൽ മാമൻ്റെ കയ്യിലുള്ള പാലൊക്കെ തീരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടെ അങ്ങ് നിർത്തും. ഇവിടെയാണ് ലാസ്റ്റത്തെ വീട് കേട്ടോ. നാല് മക്കളും അമ്മയും. അങ്ങനെ ദാ നല്ല കുഞ്ഞുങ്ങൾ, സ്നേഹമുള്ള കുട്ടികൾ, എല്ലാവരും ചെറുതായിട്ട് വലുതായിട്ടുണ്ട്. നല്ല ഓട്ടപ്പരുവം എന്ന് വേണ്ട, നല്ല സമയം പോക്കാണ്. എനിക്കിവരെ അടുത്തിരുന്ന് സമയം കിട്ടാറില്ല ചിലവഴിക്കാനേ. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെയാണ് ഞാനിവരെ വന്ന് കാണുന്നത് കൂടുതലും. ഇപ്പം രാത്രി നൈറ്റ് ജോലി ആയതുകൊണ്ട് ഞാനൊരു മൂന്ന് മണിയാകുമ്പോൾ റൂമിൽ വരും. അതിനുശേഷം ഒന്ന് ഈ മക്കളെ കാണാനായിട്ട് ചെല്ലും. ആ സമയങ്ങളിലൊക്കെ ഈ പിള്ളേരുടെ കളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ രാവിലെ ഭയങ്കര കളിയാണ് ഈ കുഞ്ഞുങ്ങൾ. എല്ലാ കുട്ടികളും അങ്ങനെയാണ്. നമുക്കാ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ലാതെ എങ്ങനെ എടുക്കും? കളിയെന്ന് പറഞ്ഞാൽ കിട്ട് കളികളാണ് പിള്ളേർ കാണിച്ച് വയ്ക്കുന്നത്. ഏത് ചെന്നെടുക്കട്ട്, ഏത് ചെന്ന് പിടിക്കട്ട്, അങ്ങനെയുള്ള കളികളാണ് കേട്ടോ. ഞാനങ്ങനെ വന്ന് കുറേ സമയം വന്നിരിക്കും. ഏതാണ്ട് ഒരു മണിക്കൂറൊക്കെ ഇരുന്നിട്ടായിരിക്കും പിന്നെ കുളിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ഇനി പാലിൻ്റെ പരിപാടി അങ്ങ് തീർന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ പിള്ളേർക്ക് പാലൊക്കെ കൊടുത്ത് സന്തോഷരായി. അപ്പോൾ ഇവരുടെ വീഡിയോ ആണ് നമ്മളിങ്ങനെ പല തരത്തിൽ ചെറുതും വലുതായിട്ടിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് മക്കൾ വരാനുണ്ട്, ഒരുപാട് മക്കൾ ഇനിയും കാണിക്കാനൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ മക്കളും അനാഥരാണ്, ആരും നോക്കാനില്ല, ആഹാരം കൊടുക്കാനില്ല. ഒരു ദിവസം എന്തെങ്കിലും കിട്ടിയാൽ അതൊരു വലിയ പുണ്യമായിട്ടാണ് ഇവിടുത്തെ കുട്ടികൾ കാണുന്നത്. ദാ അതുപോലെ എൻ്റെ ഒരു ചെറിയ സഹായം അവർക്ക് എന്നും ഉണ്ടാവും ഇവിടെ ഉള്ള കാലം വരെ. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് കാണാത്ത മക്കൾ ഒത്തിരി പേര് ഇവിടെ ഉണ്ട്. അവരെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാണുന്നവരെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കേ, പപ്പാ.